മത്സ്യവിൽപ്പനയിൽ നിന്നുള്ള ലാഭവിഹിതം നോമ്പുകാലത്ത് നിർധന കുടുംബങ്ങൾക്കായി പങ്കുവച്ച് മത്സ്യവ്യാപാരി. നാട്ടിക സെൻട്രൽ P M N fish centre ഉടമ പുഴങ്കരയില്ലത്ത് നൂറുദ്ദീനും കുടുംബവുമാണ് ഇത്തവണയും നിർധന കുടുംബങ്ങൾക്കായി തങ്ങളുടെ സമ്പാദ്യത്തിലെ ലാഭവിഹിതം പങ്കുവച്ചത്. കഴിഞ്ഞ ഇരുപത് വർഷമായി നൂറുദ്ദീൻ തുടരുന്നതാണ് നോമ്പുകാലത്ത് നിർധന കുടുംബങ്ങൾക്ക് അരി സൗജന്യമായി വിതരണം ചെയ്യുന്നത്. തുടക്കത്തിൽ നൂറിൽ നിന്ന് തുടങ്ങിയ അരി വിതരണം ഇത്തവണ ആയിരത്തോളം കുടുംബങ്ങളിലേക്ക് എത്തിക്കാനായി. വി ആർ വിജയൻ, തട്ടുപറമ്പിൽ വിജയൻ, നൌഷാദ് പുഴങ്കരയില്ലത്ത്, തട്ടുപറമ്പിൽ രാധാകൃഷ്ണൻ, ബിൽട്ടൺ തച്ചിൽ, വി കെ ഉണ്ണി, സജി എന്നിവർ കുടുംബങ്ങൾക്കുള്ള അരി വിതരണം ചെയ്തു. നാട്ടിക, തളിക്കുളം, വലപ്പാട് ഉൾപ്പെടെയുള്ള വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള ആയിരത്തോളം കുടുംബങ്ങൾക്കാണ് P M N fish centre അഞ്ച് കിലോ അരി അടങ്ങുന്ന റംസാൻ കിറ്റ് വിതരണം ചെയ്തത്.
ഞങ്ങൾ കഴിഞ്ഞ ഒരു ഇരുപത് വർഷത്തോളമായിട്ട് ഇവിടെ പെരു നോമ്പിന് അരി കൊടുക്കുന്നുണ്ട്. അത് ഇരുന്നൂറ് പേരിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു എണ്ണൂറ് കുടുംബങ്ങൾക്കായി. അതെല്ലാ വർഷം പോലെ ഈ വർഷവും ഭംഗിയായിട്ട് നടത്താൻ ആഗ്രഹിക്കുന്നു. ഇനി ഇതുപോലെ തന്നെ ഇതിലും കൂടുതലായിട്ട് അടുത്ത വർഷവും നൽകാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ.